ഈ കമ്പിൻ്റെ ഈ മരുന്നാണ് എന്നെ രക്ഷിച്ച്. പറ്റ മൂടി കേട് വന്ന് കിടക്കുക നെല്ല്. ഈ PLTൻ്റെ ഈ കമ്പനി ഈ വായക്ക് ഞാൻ അടിച്ച് നെല്ല് ഇതൊക്കെ അതാണ് നല്ല റിസൾട്ടാണ് അതിന്. ഞാൻ ഒരുപാട് മരുന്ന് ആദ്യം അടിച്ചിരുന്നു, പുഴുക്കുള്ളതൊക്കെ ഒന്നിനും ഒരു മാറ്റം ഉണ്ടായില്ല. ഇത് 15 ദിവസം കൊണ്ട് റിസൾട്ട് ഉണ്ടായി. എൻ്റെ പേര് Muhammad ആണ്. Peruvallur കൃഷിഭവൻ്റെ ഇതിൽ 9-ാം വാർഡാണ്. Peruvallur പാടശേഖരത്തിൽപ്പെട്ടാണ്. പിന്നെ നെല്ലുണ്ട്, വായുണ്ട്, പൂളുണ്ട്. പിന്നെ ഞാൻ ആദ്യം ഒരു പ്രവാസിയായിരുന്നു. ഒരു 25 കൊല്ലം സൗദിയിലുണ്ടായിരുന്നു, ജിദ്ദയിൽ. അത് കഴിഞ്ഞ് കണ്ടാണ് പിന്നെ ഈ കൃഷിക്ക് എൻ്റെ വാപ്പ ഇതിൻ്റെ കൃഷിൻ്റെ ആളായിരുന്നു പാരമ്പര്യമായിട്ട്. അങ്ങനെ ഞാനും തുടർന്ന് എൻ്റെ അഞ്ചനുണ്ട്. ഞങ്ങൾ രണ്ടാളും കൂടിയാണ് കുറേ നെല്ലുണ്ടാക്കിയിട്ടുണ്ട്. 1.5 ഏക്കറ കൃഷി തന്നെയാണ്. എൻ്റെ വാപ്പാൻ്റെ കുട്ടിക്കാലത്ത് മുതൽക്ക് എനിക്കറിയണ മുതൽക്ക് ഇത് കൃഷിയാണ്, നെൽപ്പാടം തന്നെയാണ്. ഇപ്രാവശ്യം കയറിന് വെള്ളം, കഴിഞ്ഞ പ്രാവശ്യം കയറിന്. നട്ട് കഴിഞ്ഞിട്ടാണ് വരല് വെള്ളം. മൂട ഒരു എൻ്റെ അരക്ക് കണ്ട് മേലെ കണ്ട് മൂടും. വെള്ളം ഒക്കെ പൊന്തുന്ന സ്ഥലമാണ് ഇവിടെ. നമ്മൾ തോട് കമ്മിയാണ്, വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള സൗകര്യങ്ങൾ കമ്മിയാണ്. അപ്പോൾ വെള്ളം കെട്ടിയിരിക്കലാണ്. PLTൻ്റെ കമ്പനീൻ്റെ ആളുകൾ നമ്മളെ തോട്ടത്തിൻ്റെ അടുത്തൊരു തോട്ടത്തിൽ വന്ന്, അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ് നമ്മളെ നെല്ലൊക്കെ പോയി, അതിന് വല്ല മരുന്നുകളും തരാണ്ട് നിങ്ങളടുത്ത് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് നമ്മളടുത്ത് മരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ മരുന്ന് വാങ്ങിയത്, MAXTON GEL. ആ ജെല്ല് ഞങ്ങൾ അടിച്ച് അതിൻ്റെ ശേഷമാണ് നെല്ല് നല്ല ഊക്കിലോട്ട് വന്നത്. PLTൻ്റെ കമ്പനി
നെല്ലിന് എന്തായിരുന്നു ആ സമയത്ത് പ്രശ്നം ഉണ്ടായിരുന്നത്?
അത് വെള്ളം വന്ന് മൂടി, പിന്നെ പുഴുക്കേട് വന്ന് കണ്ട് പറ്റ പുടുത്തം വിട്ട് പോയി. പുടുത്തം മൂടുക പറഞ്ഞാൽ കുണ്ടം വീഴ്ച നെല്ല് ഒഴിവാക്കേണ്ട ഗതിയാണ് മൊത്തത്തിൽ ഈ പാടം. അങ്ങനെ എല്ലാവരും മരുന്ന് അടിച്ച് കുറേ ആൾക്കാർക്ക് അങ്ങനെ ഈ കമ്പനീൻ്റെ അടിച്ചാരാണ് എൻ്റെ കൃഷി ശരിയായിട്ട് അങ്ങോട്ട് പൊന്തി വന്നത്, വളർച്ച കിട്ടിയത്. പുഴുവിനുള്ള മരുന്നും ജെല്ലും കൂടി കൂടിയിട്ടാണ് ഇത് അടിച്ചത്. കൂട്ടിയടിച്ച് ഒരടിക്ക് തന്നെ നെല്ല് ഉഷാറായിട്ട് വന്ന് നല്ല മെച്ചപ്പെട്ട നെല്ല, നമ്മൾ വിചാരിച്ചതിനാട്ടിലും കൂടുതൽ വന്നു.
ഡോസേജ് കൊടുത്ത്
15 ലിറ്റർ വെള്ളം, 30 ഗ്രാം മരുന്നും പിന്നെ പുഴുവിനുള്ള മരുന്നും കൂട്ടിയിട്ട് അടിച്ച് ഒരു ഏക്കർക്ക് ഒരു 3 കുറ്റി അടിച്ചു.
പിന്നെ പുഴുശല്യം എന്തെങ്കിലും ഉണ്ടായോ?
പിന്നെ പുഴുക്കല്ല് ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു കേടും ഉണ്ടായിട്ടില്ല, ഈച്ച ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാ നെല്ലിനും ഇതടിക്കാത്ത നെല്ലിന് വെങ്കതിരി പറഞ്ഞൊരു കതിരുണ്ട്, അത് ഇതിനില്ല, കാണില്ല. ഇതടിച്ചതുകൊണ്ട് അത് പോയിക്കണ്. മറ്റുള്ള നെല്ലിലൊക്കെ ഉണ്ട്, അത് അടിക്കാത്തതിലൊക്കെ കാണുന്നുണ്ട്. ഇതിൽ ഇപ്പോൾ ഉയരം നെല്ല് നല്ല ഉയരമുണ്ട്. ചിലപ്പോൾ അടിച്ച് നല്ല റിസൾട്ടാണ്. അടിച്ച് പൊന്തി ഒരുപാട് കണ്ട മൊത്തം തൂർന്ന് വന്ന് നെല്ല് ഒരു 15 ദിവസം കൊണ്ട് ഫുള്ള് നല്ല റിസൾട്ടാണ്. 15 ദിവസം കൊണ്ട് റിസൾട്ട് പറഞ്ഞാൽ നെല്ല് ഉണങ്ങി കിടക്കുകയാണ്. പുഴുക്കേട് വന്നു കാണ്ട് ആകെ വെള്ളത്തിൽ മൂടി ഈ എന്താണ് തെളിച്ചിൻ്റെ ശേഷമാണ് നെല്ല് നല്ല ഉയർച്ചയിലോട്ട് വന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒരു 15 ക്വിൻ്റൽ, ഈ പ്രാവശ്യം ഒരു 25 ക്വിൻ്റൽ പ്രതീക്ഷ ഉണ്ട്. കാരണം നല്ല കതിരാണ്, നല്ല ഉള്ളിൽ നല്ല വലിയ കതിരുമൊക്കെയാണ്. നെല്ലിൻ്റെ വലിപ്പം നല്ല വലിപ്പമാണ്. കുണ്ടം വീഴ്ച ഒന്നും ഇല്ലാനും, വെങ്കതിര് കമ്മിയാണ്, പതിരില്ല, ഒന്നുമില്ല.